അന്ന് നടന്ന കാര്യങ്ങൾ ഞാൻ കണ്ടതും ഞാൻ അറിഞ്ഞതുമായ കാര്യങ്ങൾ പറയണമെന്ന് തോന്നി പറയുന്നു, അത്രയേ ഉള്ളൂ. ഇപ്പോഴും ഞാൻ പറയുന്നത് വിശ്വസിക്കാനോ എല്ലാവരും ചേർന്ന് വിശ്വസിക്കില്ല എന്ന് എനിക്കറിയാം, അതിനുള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് എനിക്കറിയാം, അതൊന്നും അറിയാഞ്ഞിട്ടല്ല. പക്ഷേ ആ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാനിരിക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ, ചെറിയൊരു ശതമാനം ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. വിവാദങ്ങൾ ഉണ്ടാക്കുന്നവരിനിയും ഉണ്ടാക്കും, പറയാനുള്ളവരിനിയും പറയും.
അങ്ങനെ അത് സംഭവിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണത്തെക്കുറിച്ചും അതിനുശേഷം ഒന്നിനു പിറകെ ഒന്നായി ഉണ്ടായ വിവാദങ്ങളെക്കുറിച്ചും പ്രതികരിച്ചുകൊണ്ട് ബാലഭാസ്കറിന്റെ ഭാര്യയായ Lakshmi രംഗത്ത് വന്നിരിക്കുകയാണ്. അപകടം നടന്ന ആറു വർഷം കഴിഞ്ഞു അല്ലേ? ഇതിനിടെ ആദ്യമായാണ് Lakshmi ഇങ്ങനെ പബ്ലിക്കിൽ വന്ന് സംസാരിക്കുന്നത്. ലക്ഷ്മിയുടെ പ്രതികരണത്തിന് വേണ്ടി എത്രയോ നാൾ എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. മുമ്പ് ഒരുപാട് സന്ദർഭങ്ങളിൽ Lakshmi മൗനം വെടിയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ബാലഭാസ്കറിന്റെ മരണം കൊലപാതകമാണെന്നുള്ള ആരോപണം ഉയർന്നപ്പോഴും ഡ്രൈവർ അർജുൻ ബാലഭാസ്കറാണ് വണ്ടി ഓടിച്ചിരുന്നത് എന്ന് മൊഴി മാറ്റി പറഞ്ഞപ്പോഴും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മാനേജറായ വിഷ്ണുവും പ്രകാശൻ തമ്പിയും സ്വർണ്ണക്കടത്ത് കേസിൽ പിടിക്കപ്പെട്ടപ്പോഴുമെല്ലാം ലക്ഷ്മിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാൻ എല്ലാവർക്കും ഭയങ്കര ആകാംക്ഷയായിരുന്നു. അതുപോലെ തന്നെ ബാലഭാസ്കറിന്റെ അച്ഛൻ എപ്പോഴും പബ്ലിക്കിൽ ലക്ഷ്മിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വന്ന് സംസാരിക്കുകയും അതുമൂലം ലക്ഷ്മിക്ക് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സൈബർ അറ്റാക്കുകൾ നേരിടേണ്ടി വരികയും ഒക്കെ ചെയ്ത സന്ദർഭങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അപ്പോഴൊക്കെ മൗനം പാലിച്ചിരുന്ന Lakshmi ഇന്നലെ മനോരമ ന്യൂസിൽ വന്ന ഇന്റർവ്യൂവിലാണ് ആദ്യമായി മനസ്സ് തുറക്കുന്നത്. അന്ന് അപകടം നടന്നപ്പോ ബാലഭാസ്കറിന്റെ ഡ്രൈവറായിട്ടുള്ള അർജുനെ ഈ അടുത്തൊരു സ്വർണ്ണ കവർച്ച കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോഴാണല്ലോ ഈ വിഷയം വീണ്ടും പൊങ്ങി വരുന്നത്. അതിന് പിറകെ ബാലഭാസ്കറിന്റെ അച്ഛൻ മറുനാടിന് കൊടുത്ത ഇന്റർവ്യൂവിൽ ലക്ഷ്മിക്ക് ബാലുവിനോട് പ്രത്യേകിച്ച് സ്നേഹമുള്ളതായിട്ട് തോന്നിയിട്ടില്ല എന്നും ബാലുവിന്റെ കൂട്ടുകാരെ പോലെ തന്നെ പണത്തിന് വേണ്ടിയാണ് Lakshmi ബാലുവിന്റെ കൂടെ നടന്നിരുന്നത് എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. മാത്രവുമല്ല ബാലഭാസ്കറിന്റെ ഒരു സുഹൃത്തും ലക്ഷ്മിക്കെതിരെ ഇതേമാതിരി ആരോപണവുമായി വന്നിരുന്നു. അവനോ ചത്തു, ഇനി അവന്റെ സാധനങ്ങളൊക്കെ തൂക്കി വിൽക്കണമെന്ന് അയാളോട് Lakshmi പറഞ്ഞു എന്നുള്ളതാണ് അയാൾ പറയുന്നത്. എന്തായാലും ഇടയ്ക്കിടെ തനിക്കെതിരെ ഇങ്ങനെ ആരോപണങ്ങൾ വരുന്നത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു ഇപ്പൊ എല്ലാം തുറന്നു പറയാമെന്ന് Lakshmi തീരുമാനിച്ചത്. ഇതിപ്പോ വന്ന് വന്ന് താനാണ് ബാലഭാസ്കറിനെ കൊന്നത് എന്ന് വരെ ആളുകൾ പറയുന്ന ലെവലിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് അവർക്ക് തോന്നിക്കാണും. എന്തായാലും നമുക്ക് ലക്ഷ്മിന്റെ ഇന്റർവ്യൂയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം. എന്തുകൊണ്ടായിരുന്നു Lakshmi ഇത്രയും കാലം മൗനം പാലിച്ചത് എന്നായിരുന്നു ഇത്രയും കാലം എല്ലാവരുടെയും ഡൗട്ട്. അതിൽ നിന്ന് തന്നെ തുടങ്ങാം.
ആണ്. അപ്പോൾ എന്തായിരുന്നു ഇത്രയും കാലം Lakshmi എന്താണ് പുറത്ത് വരാതിരുന്നത്?
ജയൻ, ഒന്നാമത്തെ കാരണം അപകടം ബാധിക്കപ്പെട്ട ഒരാളും കൂടിയാണല്ലോ ഞാൻ. അപ്പോൾ അതായത് ഫിസിക്കലി ബാധിക്കപ്പെട്ട ഒരാളും കൂടിയാണ്. അപ്പോൾ അതിൻ്റെ കാര്യമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സമയത്ത് തന്നെ മാനസികമായ ബുദ്ധിമുട്ടുകളും രണ്ടും ഒരേ സമയം എന്നെ ബാധിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് മാസങ്ങൾ തന്നെ വേണ്ടി വന്നു എനിക്ക് റിയാലിറ്റി എന്താണെന്ന് ഞാൻ ശരിക്കും അക്സെപ്റ്റ് ചെയ്യാൻ. അതുവരെയും ഒരു ഡ്യുവൽ ലൈഫ് പോലുള്ളൊരു മാനസികാവസ്ഥയായിരുന്നു. ബ്രെയിൻ ഇഞ്ചുറിക്ക് ശേഷം റിക്കവർ ചെയ്ത് വരുന്ന ഒരവസ്ഥയിൽ ആ തളർച്ച മാറുമ്പോഴേക്കും വിവാദങ്ങൾ തുടങ്ങി, പിന്നെ ലീഗലി ആയിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങി. അപ്പോൾ എൻ്റെ സ്റ്റാൻഡ് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് വാട്ടെവർ എനിക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് എനർജിയും കുറച്ച് ഇതും നിയമപരമായിട്ടുള്ള സഹകരണത്തിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ തവണയും ഓരോ മൊഴിയെടുക്കലും എൻ്റെ എനിക്ക് തോന്നുന്നു എനിക്ക് ഞാൻ ബോധത്തിലേക്ക് വന്ന് സംസാരം എൻ്റെ സംസാരശേഷി തിരിച്ചു കിട്ടിയ സമയം മുതൽ നമ്മുടെ ലോക്കൽ പോലീസിന്, പിന്നെ അത് കഴിഞ്ഞ് ക്രൈം ബ്രാഞ്ചിലും, പിന്നെ അത് കഴിഞ്ഞ് C B I, C B ഐയുടെ രണ്ടാമത്തെ സംഘം, അങ്ങനെ എല്ലാവരുടെ മുന്നിലും പിന്നെ കോടതിയിലും സി ജി എം കോർട്ടിലും ഞാൻ മൊഴി കൊടുത്തിട്ടുണ്ട്. ആദ്യം മുതൽ ഒരൊറ്റ തവണ പോലും എൻ്റെ അസൗകര്യങ്ങളുടെ പേരിലോ എൻ്റെ വയ്യായികയുടെ പേരിലോ ഒന്നും ഒരു സമയവും ഞാൻ മാറ്റി വെച്ചിട്ടില്ല. കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. അതൊന്നും പബ്ലിക്കിൽ വരുന്ന കാര്യങ്ങളല്ലാത്തത് കൊണ്ടാണ് ആരും അറിയാത്തത്, അത്രയേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ എന്തുകൊണ്ട് ഇത്രയും കാലം മൗനം പാലിച്ചു എന്ന ചോദ്യത്തിന് രണ്ട് കാരണങ്ങളാണ് Lakshmi പറഞ്ഞത് അല്ലെ? ഒന്നാമതായി ആരോഗ്യ പ്രശ്നം. ആക്സിഡന്റ് മൂലം ബ്രെയിൻ ഇഞ്ചുറി അടക്കം ശരീരത്തിൽ പലയിടത്തും സാരമായിട്ടുള്ള പരിക്കുകൾ ലക്ഷ്മിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. മാനസികമായ ബുദ്ധിമുട്ടുകൾ വേറെയും ഉണ്ടായിരുന്നു. ഇതെല്ലാം ഒന്ന് റിക്കവർ ആവാൻ വേണ്ടി ഒരുപാട് സമയമെടുത്തു. അതുപോലെ തന്നെ പബ്ലിക്കിൽ വന്ന് സംസാരിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു താനെന്നാണ് Lakshmi പറയുന്നത്. പിന്നെ രണ്ടാമതായി അവർ പറഞ്ഞ കാരണം നിയമപരമായി പല അന്വേഷണ ഏജൻസികളോടും സഹകരിക്കുന്ന തിരക്കിലായിരുന്നു താനെന്നുള്ളതാണ്. താനൊന്നും മിണ്ടുന്നില്ല എന്ന് പറയുന്നത് ശരിയല്ല എന്നും പബ്ലിക്കിൽ വന്ന് താൻ സംസാരിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. പക്ഷെ പോലീസ്, ക്രൈംബ്രാഞ്ച് തുടങ്ങിയ എല്ലാ അന്വേഷണ ഏജൻസികളോടും താൻ പൂർണ്ണമായി സഹകരിച്ചിട്ടുണ്ട് എന്നും അവരോടെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട് എന്നും അതൊന്നും പബ്ലിക് അറിയാത്തത് തന്റെ കുറ്റമല്ല എന്നുമൊക്കെയാണ് Lakshmi പറഞ്ഞു വെക്കുന്നത്. ഞാൻ എന്റെ അഭിപ്രായം പറയാം. കഴിഞ്ഞ ആറ് വർഷത്തോളമായി Lakshmi കടന്നുപോയ ട്രോമ എന്ന് പറയുന്നത് അതിഭീകരമാണ്. ഭർത്താവിനെയും മക്കളെയും നഷ്ടപ്പെടുന്നു. ഒരുപാട് കാലം ബെഡിൽ അനങ്ങാതെ കിടക്കേണ്ടി വരുന്നു. അതിനിടയിൽ പുട്ടിന് തേങ്ങട്ട പോലുള്ള വിവാദങ്ങളും. ഇതെല്ലാം ലക്ഷ്മിയെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാവും. അത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പ്രതികരിക്കണമോ വേണ്ടയോ എന്നുള്ളത് ലക്ഷ്മിയുടെ ചോയ്സ് ആണെന്ന് നമുക്കറിയാം. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ചില കാര്യങ്ങളിൽ അതാത് സമയത്ത് തന്നെ Lakshmi ക്ലാരിറ്റി നൽകിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായേനെന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇത് ഇത്രയും വലിയ വിവാദമായി മാറില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അറ്റ്ലീസ്റ്റ് ലക്ഷ്മിക്ക് നേരിടേണ്ടി വന്ന സൈബർ അറ്റാക്കുകളെങ്കിലും ഒഴിവാക്കാൻ കഴിഞ്ഞേനെ. എന്തായാലും എന്തുകൊണ്ടാണ് ഇത്രയും കാലം മിണ്ടാതിരുന്നത് എന്നതിനെ കുറിച്ച് Lakshmi പ്രതികരിച്ചത് കേട്ടല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാവരുടെ മനസ്സിൽ ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ് എന്തുകൊണ്ട് ഇപ്പോൾ സംസാരിക്കാൻ തയ്യാറായി എന്നുള്ളത് അല്ലേ? അതിനുള്ള ഉത്തരം കൂടി ഒന്ന് കേട്ടോക്കാം.
ഇപ്പോൾ Lakshmi എന്തുകൊണ്ട് സംസാരിക്കാൻ തയ്യാറാകുന്നു?
ഇപ്പോൾ സംസാരിക്കാൻ തയ്യാറാകുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, സി ബി ഐയുടെ രണ്ടാമത്തെ ഘട്ടം മൊഴിയെടുക്കലും എല്ലാം കഴിഞ്ഞു. അപ്പോൾ അത് എന്തായി എനിക്ക് എൻ്റെ ഫൈനൽ സംഭവങ്ങൾ എനിക്കറിയില്ല, അതിനി വേർഡിക്റ്റ് ആകുമ്പോൾ അറിയാൻ പറ്റുമെന്ന് തോന്നുന്നു. പിന്നെ ഈ വിവാദങ്ങൾ കെട്ടടങ്ങുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ എല്ലാം റെക്കോർഡിക്കലാണ്, ലീഗൽ റെക്കോർഡ്സിലുള്ളതാണ് എൻ്റെ വിറ്റ്നസ് മൊഴി എന്ന് പറയുന്നത്. പക്ഷേ ബാലനെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ ഞാനത് പറഞ്ഞ് കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ മുന്നിലല്ലല്ലോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നി അവരുടെ മുന്നിൽ അന്ന് നടന്ന കാര്യങ്ങൾ, ഞാൻ കണ്ടതും ഞാൻ അറിഞ്ഞതുമായ കാര്യങ്ങൾ പറയണമെന്ന് തോന്നി പറയുന്നു, അത്രയേ ഉള്ളൂ. ഇപ്പോഴും ഞാൻ പറയുന്നത് വിശ്വസിക്കാനോ എല്ലാവരും ചേർന്ന് വിശ്വസിക്കില്ല എന്ന് എനിക്കറിയാം, അതിനുള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് എനിക്കറിയാം, അതൊന്നും അറിയാഞ്ഞിട്ടല്ല. പക്ഷേ ആ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാനിരിക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ, ചെറിയൊരു ശതമാനം ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. വിവാദങ്ങൾ ഉണ്ടാക്കുന്നവർ ഇനിയും ഉണ്ടാക്കും, പറയാനുള്ളവർ ഇനിയും പറയും.
അതെ, വിവാദങ്ങൾ എന്തായാലും ഒരിക്കലും അവസാനിക്കാൻ പോകുന്നില്ല. ഒരു ഫൈനൽ ആൻസർ കിട്ടുന്നവരെയും ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇതിപ്പോ Lakshmi തുറന്നു പറഞ്ഞാലും ഇല്ലെങ്കിലും വിവാദങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒന്നും പറഞ്ഞില്ലെങ്കിൽ മിണ്ടാതിരിക്കുന്നത് എന്താണെന്ന് ആളുകൾ ചോദിക്കും. ഇനി എന്തെങ്കിലും മിണ്ടിയാലോ അപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും. അത് എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. അത് വിചാരിച്ച് നമ്മൾ മിണ്ടായിരുന്നിട്ട് കാര്യമില്ലല്ലോ. പറയേണ്ട സമയത്ത് കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. Lakshmi പറഞ്ഞ പോലെ നമുക്ക് വേണ്ടപ്പെട്ടവരെങ്കിലും നമുക്ക് ബോധിപ്പിക്കാലോ. ചില്ലറ ആരോപണങ്ങളൊന്നല്ലല്ലോ ലക്ഷ്മിക്കെതിരെ ഉയർന്നിരുന്നത്. അതും ബാലഭാസ്കറിന്റെ അച്ഛനും കൂട്ടുകാരും ഒക്കെയാണ് ആരോപണങ്ങളുമായി മുന്നിലുണ്ടായിരുന്നത്. സോ ഒരു ക്ലാരിഫിക്കേഷൻ നൽകുക എന്നുള്ളത് എന്തുകൊണ്ടും നല്ല കാര്യമാണ്. ഇനിയിപ്പോ Lakshmi എന്തൊക്കെ പറഞ്ഞാലും അത് വിശ്വസിക്കാത്ത കുറെ ആൾക്കാരുണ്ടാവും. അതിപ്പോ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ആളുകളുടെ മനസ്സിലൊരു സംശയം വന്നു കഴിഞ്ഞാണെങ്കിൽ അത് തിരുത്താനും പിന്നെ മാറ്റി വിശ്വസിപ്പിക്കാനും ഒക്കെ ഇത്തിരി പാടാണ്. ഇനി അപകടം നടന്ന സമയത്തുള്ള തന്റെ ഓർമ്മകളും കൂടി Lakshmi പങ്കുവെക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് കേട്ടോക്കാം.
കഴിഞ്ഞു. രാത്രിയിൽ ഞങ്ങളൊരു അവിടുന്ന് അധികം വൈകാത്തത് കാരണം തിരിച്ചതാണ്, അല്ലെങ്കിൽ അവിടെ സ്റ്റേ ബാക്ക് ചെയ്യുമായിരുന്നു. പക്ഷെ അധികം വൈകിയില്ല, ഒത്തിരി വൈകാത്തത് കാരണം ബാലുവിനെ തിരിച്ച് തിരുവനന്തപുരം എത്തി. കുറച്ച് ജോലികൾ അദ്ദേഹത്തിൻ്റെ റുട്ടീൻ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് തിരിച്ചതാണ്. തിരിച്ചതിന് ശേഷം എനിക്ക് ട്രാവൽ സിക്നെസ് ഉള്ള ഒരാളാണ്. ഞാൻ കാറിൻ്റെ ഫ്രണ്ട് സീറ്റിൽ എൻ്റെ മോൾ എൻ്റെ മടിയിലുണ്ടായിരുന്നു. ബാലു റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കിടക്കുകയായിരുന്നു. പിന്നും കുറച്ച് ദൂരം മുന്നോട്ട് പോയിട്ടുണ്ട്. എനിക്കത് കറക്റ്റ് സമയമൊന്നും അറിയില്ല. കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോയി. എനിക്ക് വളരെ അൺയൂഷ്വൽ ആയിട്ടുള്ളൊരു ഒരു മൂവ്മെൻറ്റ് ഫീൽ ചെയ്തിട്ടാണ് ഞാൻ കണ്ണു തുറക്കുന്നത്. കുറച്ചൊരു ഓഫ് റോഡ് സഞ്ചരിക്കുന്ന പോലുള്ളൊരു വല്ലാത്തൊരു നിയന്ത്രണമില്ലാത്തൊരു അവസ്ഥ. ഞാൻ കണ്ണു തുറക്കുമ്പോൾ എനിക്ക് പുറത്ത് ഉള്ള വിഷൻ എനിക്ക് അത്ര വ്യക്തമല്ല. പക്ഷെ അകത്ത് ഡ്രൈവർ സീറ്റിലിരിക്കുന്ന അർജുൻ ആകെ പകച്ച് കയ്യിൽ നിന്ന് വണ്ടിയുടെ കൺട്രോള് കയ്യിലില്ലാത്ത പോലുള്ളൊരു ഇരിക്കലായിരുന്നു. ഒരു അതൊക്കെ സെക്കൻഡുകളുടെ ഓർമ്മയാണ്. ഞാൻ നിലവിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ ഒച്ച പുറത്ത് വന്നോന്ന് എനിക്കറിയില്ല. ഞാൻ ഗിയർ ബോക്സിൽ കൈകൊണ്ട് നന്നായിട്ട് അടിക്കുന്നുണ്ടായിരുന്നു. അവിടെ എൻ്റെ ബോധം പോയി. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. പിന്നെ ഞാൻ എത്ര ദിവസം കഴിഞ്ഞ് ഹോസ്പിറ്റലിലാണ് കണ്ണു തുറക്കുന്നത്.
ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ആ അപകടത്തെ കുറിച്ചുള്ള ലക്ഷ്മിയുടെ ഓർമ്മകൾ എന്ന് പറയുന്നത്. അല്ലെങ്കിലും അപകടം സംഭവിച്ചൊരു വ്യക്തിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് ഓർത്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. എന്തെങ്കിലും ചെറിയ ആക്സിഡന്റ് ഒക്കെ സംഭവിച്ച ആളുകൾക്ക് അത് പെട്ടെന്ന് മനസ്സിലാകാൻ സാധ്യതയുണ്ട്. നടന്ന കാര്യങ്ങളൊക്കെ ഒരു ഫ്ലാഷ് ഓഫ് സെക്കൻഡിൽ സംഭവിച്ച പോലെയാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക. ഒരു വ്യക്തത ഉണ്ടാവില്ല. അതായത് വണ്ടി നിയന്ത്രണം വിട്ടു പോകുന്ന മാത്രമേ Lakshmi കണ്ടുള്ളൂ. അതല്ലാതെ ആരോപണങ്ങളിൽ പറയുന്നത് പോലെ മറ്റു വണ്ടികളിൽ ആളുകൾ ഇവരെ ചേസ് ചെയ്യുന്നതോ ആക്രമിക്കാൻ വരുന്നതൊന്നും Lakshmi കണ്ടില്ല എന്നർത്ഥം. അങ്ങനെയാണ് Lakshmi പറയുന്നത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിനും കൂടി ലക്ഷ്മിയോട് ഉത്തരം പറയുന്നുണ്ട്. അതായത് എന്തുകൊണ്ട് അന്ന് രാത്രി തന്നെ തൃശ്ശൂരിൽ നിന്നും തിരിച്ചു പോകുന്നു, അവിടെ റൂം എടുത്ത് റെസ്റ്റ് ചെയ്ത് അടുത്ത ദിവസം തിരിച്ചു പോരാമായിരുന്നില്ല എന്നായിരുന്നല്ലോ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ പിന്നെ എന്ത് കാരണം കൊണ്ടാണ് ധൃതിയിൽ തിരിച്ചു പോകുന്നത്? അതിലെന്തൊക്കെയോ ദുരൂഹതയുണ്ട് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നല്ലോ. അതിന് Lakshmi നൽകിയ മറുപടി എന്താണെന്ന് വെച്ചാൽ അങ്ങനെ റൂം എടുത്ത് നിൽക്കാൻ ആദ്യമേ പ്ലാൻ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല ബാലുവിന്റെ റൂട്ടീൻ ആയിട്ടുള്ള മ്യൂസിക് റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസും ജിമ്മും മറ്റും മുടങ്ങാതിരിക്കാനും കൂടി വേണ്ടിയാണ് സ്റ്റേ ചെയ്യാതെ തിരിച്ചു പോരാൻ തീരുമാനിച്ചത് എന്നാണ് Lakshmi പറയുന്നത്. പിന്നെ അർജുൻ മൊഴി മാറ്റി പറഞ്ഞ സംഭവത്തെ കുറിച്ചും Lakshmi പ്രതികരിക്കുന്നുണ്ട്. താൻ ബോധം അറിയുന്നതിന് മുമ്പ് താൻ അവസാനമായി കണ്ടത് ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് നിയന്ത്രണം വിട്ട വണ്ടിയെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്ന അർജുനെയാണ് എന്നുള്ളതാണ്. ബാലു ആ സമയത്ത് പിറകിലെ സീറ്റിൽ കിടക്കുകയായിരുന്നു എന്നും Lakshmi പറയുന്നുണ്ട്. അതായത് ബാലഭാസ്കർ അല്ല, അർജുൻ തന്നെയാണ് വണ്ടി ഓടിച്ചിരുന്നത്. അങ്ങനെ തന്നെയാണ് ആദ്യം അർജുൻ പറഞ്ഞിരുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് അർജുൻ മൊഴി മാറ്റി പറഞ്ഞത് എന്ന് തനിക്കറിയില്ല എന്നാണ് Lakshmi പറഞ്ഞു വെക്കുന്നത്. അർജുന്റെ മൊഴിമാറ്റവും പിന്നെ ക്രിമിനൽ ആക്ടിവിറ്റീസും ഒക്കെ തന്നെയാണല്ലോ ബാലഭാസ്കറിന്റെ മരണത്തിൽ ഇപ്പോഴും ദുരൂഹത ഒഴിയാതിരിക്കാനുള്ള ഒരു കാരണം അല്ലേ? എന്നാലും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഇന്റർവ്യൂവിലൂടെ Lakshmi പറഞ്ഞു വെക്കുന്നുണ്ട്. കൺക്ലൂഷൻ എന്താണെന്ന് വെച്ചാൽ ഇതൊരു കൊലപാതകമാണ്, ആരൊക്കെയോ ചേർന്ന് താങ്കളെ ആക്രമിച്ചതാണ് എന്നൊന്നും Lakshmi വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെയൊന്നും തനിക്ക് തോന്നിയിട്ടില്ല എന്നാണ് Lakshmi പറഞ്ഞു വെക്കുന്നത്. പിന്നെ രാജ്യത്തെ കുറ്റാന്വേഷണ ഏജൻസികൾ മാറി മാറി അന്വേഷിച്ചിട്ടും ഇതുവരെ പ്രത്യേകിച്ചൊന്നും തെളിയിക്കാനും കഴിഞ്ഞിട്ടില്ലല്ലോ എന്നും കൂടി Lakshmi ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഈ ഇന്റർവ്യൂ കണ്ടിട്ട് ഒരുപാട് പേർ ലക്ഷ്മിയെ തെറി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. Lakshmi പറയുന്നത് മുഴുവൻ കള്ളമാണെന്നാണ് അവരുടെ പക്ഷം. അവരോട് ലക്ഷ്മിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ തന്റെ കുടുംബത്തെ ആരെങ്കിലും അപായപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കപ്പെടണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന വ്യക്തി താൻ തന്നെയായിരിക്കുമെന്നാണ്. അതിനുവേണ്ടി ഏതറ്റം വരെയും പോകാൻ താൻ തയ്യാറാണ് എന്നാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് എത്ര വയ്യാതിരുന്നിട്ടും അന്വേഷണ ഏജൻസികളോട് താൻ സഹകരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബത്തോടുള്ള തന്റെ സ്നേഹവും ആത്മാർത്ഥതയൊന്നും ആരും ചോദ്യം ചെയ്യാനും ആൾക്കാരും ഒന്നും വരേണ്ടതില്ല, ആർക്കും അതിന് അവകാശമില്ല എന്നൊക്കെ Lakshmi തറപ്പിച്ച് പറയുന്നുണ്ട്. ഇനി ലക്ഷ്മിക്കെതിരെ കമന്റ് ഇടുന്നവരോട് എനിക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ ഇത്രയും കാലം Lakshmi മിണ്ടാതിരുന്നതായിരുന്നല്ലോ എല്ലാവരുടെയും പ്രശ്നം. ഇപ്പൊ അവർ അവർക്കും പറയാനുള്ള എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്ക് ചിലപ്പോൾ അതിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം എന്ന് കരുതി നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ Lakshmi സംസാരിക്കണമെന്ന് വാശി പിടിക്കാൻ കഴിയില്ലല്ലോ. ഇപ്പൊ എന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ എനിക്കിപ്പോഴും ബാലഭാസ്കറിന്റെ മരണത്തിൽ ഒരുപാട് സംശയങ്ങളുണ്ട്. സംഭവ സ്ഥലത്തെ ദൃക്സാക്ഷിയായിട്ടുള്ള കലാഭവൻ സോബിയുടെ മൊഴിയും അർജുൻ, വിഷ്ണു പ്രകാശൻ തമ്പി എന്നിവരുടെ ക്രിമിനൽ ആക്ടിവിറ്റീസും ഒക്കെ ഇന്നും ഈ കേസിനെ ദുരൂഹമായി തന്നെ നിലനിർത്തുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ തൽക്കാലം ഞാൻ ലക്ഷ്മിയുടെ വാക്കുകൾ മാനിക്കുകയാണ്. അതാണ് ഇപ്പോൾ ചെയ്യേണ്ടത് ശരിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അന്വേഷണങ്ങൾ നടക്കുന്നുണ്ടല്ലോ, എന്താണ് സത്യമെന്ന് പുറത്തു വരട്ടെ. അതുവരെ ലക്ഷ്മിയെ വേട്ടയാടുന്നത് നിർത്തുന്നതാണ് മര്യാദ എന്നാണ് എന്റെ പക്ഷം. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.